ഒറ്റ ഇരിപ്പിൽ ഒരു ബിസ്ക്കറ്റ് മുഴുവൻ കഴിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ മാത്രം വീഡിയോ കാണാം, അല്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ എന്തായാലും വീഡിയോ മിസ് ചെയ്യണ്ട, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നമുക്ക് കഴിക്കുന്ന ബിസ്ക്കറ്റുകളും പിന്നെ വേറെ കുറച്ച് സാധനങ്ങളും ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഈ ഒരു ബിസ്ക്കറ്റ് നമുക്ക് മാക്സിമം പത്ത് ഗ്രാം അത്രേ കഴിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഗുഡ് ഡേ രണ്ട് ബിസ്ക്കറ്റാണ് നമുക്കൊരു ദിവസം കഴിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ മാരി ഗോൾഡ് എന്ന് പറയുന്ന ബിസ്ക്കറ്റ് മാക്സിമം ഒരു മൂന്ന് ബിസ്ക്കറ്റ് ഒരു ദിവസം നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ന്യൂട്രി ചോയ്സ് എന്ന് പറയുന്നൊരു ബിസ്ക്കറ്റ് മാക്സിമം മൂന്ന് ബിസ്ക്കറ്റാണ് ഒരു ദിവസം നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ബർബോൺ, അതും ഈ പറയുന്ന പോലെ രണ്ട് ബിസ്ക്കറ്റാണ് ഒരു ദിവസം നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. ഇനി നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ ഇവിടെ മാക്സിമം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് മാക്സിമം നാല് ബിസ്ക്കറ്റാണ് കഴിക്കാൻ പറ്റുന്നത്. ഇനി വേറൊരു കമ്പനിയുടെ ബിസ്ക്കറ്റാണ് ഓൾറൗണ്ടർ എന്ന് പറയുന്നത്. അത് മാക്സിമം നമുക്ക് പറയുന്നത് ഇരുപത് ഗ്രാമാണ് നമുക്ക് പറയുന്നത്. ഏകദേശം ഒരു നാല് ബിസ്ക്കറ്റ് അത്രത്തോളം തന്നെയാണ് അതും നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. ഇനി എല്ലാവരും കഴിക്കുന്ന ഒരു ബിസ്ക്കറ്റ് തന്നെയാണ് പാർലേജി എന്ന് പറയുന്ന ബിസ്ക്കറ്റ് അല്ലേ. ആ ഒരു ബിസ്ക്കറ്റും മാക്സിമം നമുക്ക് കഴിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നാല് ബിസ്ക്കറ്റാണ് കഴിക്കാൻ പറ്റുന്നത്. ഇനി ഓറിയോ, ഓറിയോൻ്റെ ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് ഒരു ദിവസം രണ്ട് ബിസ്ക്കറ്റാണ് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ വെള്ളം കലക്കി കുടിക്കുന്ന ടാങ്കില്ലേ, അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ത്രീ പെർസെൻറ്റേജ് നമ്മൾ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമാണ് അതിൽ നമുക്ക് കുടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇ പി മാഗി എന്ന് പറയുന്നത് എഴുപത് ഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പീസ് മാത്രമാണ് നമുക്കൊരു ദിവസം കഴിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് സോഫ്റ്റ് ഡ്രിങ്ക്സും. നമുക്ക് എഴുന്നൂറ്റമ്പത് എം എൽ അതിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൂടിയും നമുക്ക് ഇരുന്നൂറ് എം എൽ ആണ് കുടിക്കാൻ പറ്റുന്നത്.
ഒരു ദിവസം ഒരു പാക്കറ്റല്ല, ചിലപ്പോൾ ഒന്നിലധികം പാക്കറ്റ് ബിസ്ക്കറ്റുകൾ കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇതേപോലെ തന്നെ പാക്കഡ് ഫുഡ്സ് നമ്മൾ ഒരുപാട് കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കുക. ഞാനും ഇപ്പോഴാണ് ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ചിലപ്പോൾ രാവിലെ കൊടുക്കും, വൈകിട്ടും കൊടുക്കും. അപ്പോൾ അത് മുഴുവൻ കുട്ടികൾ കഴിക്കുകയാണ്. അപ്പോൾ അത് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ടാവും. അതേപോലെ തന്നെയാണ് നമ്മുടെ ആരോഗ്യം എങ്ങനെ നഷ്ടപ്പെടുന്നു, ഇതും ഒരു വഴി തന്നെയാണ്. അപ്പോൾ മാക്സിമം ഇത് കൺട്രോൾ ചെയ്തിട്ട് നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതേപോലെ ഇനി നമ്മളൊരു പാക്കഡ് ഫുഡ് വാങ്ങിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിക്കഴിക്കുന്ന ഓരോ പാക്കഡ് ഫുഡുകളിലും ഇതേപോലെ എത്രയാണ് നമുക്കൊരു ദിവസം കഴിക്കാൻ പറ്റുക എന്നുള്ള ഡീറ്റെയിൽസ് ആ പാക്കിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആരോഗ്യം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം നമ്മൾ ആ ഒരു പാക്കഡ് ഫുഡുകൾ നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒറ്റയടിക്ക് ഒന്നും രണ്ടും മൂന്നും പാക്കറ്റ് ബിസ്ക്കറ്റ് കഴിക്കുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അത്രയും ബിസ്ക്കറ്റ് കഴിക്കാൻ പറ്റില്ല. ഒരു ദിവസം മാക്സിമം രണ്ടോ മൂന്നോ ബിസ്ക്കറ്റാണ് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. കാരണം അതിൽ അത്രയും കലോറീസ് അടങ്ങിയിരിക്കുകയാണ്. ഷുഗർ, പഞ്ചസാര എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അതിലടങ്ങി കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ ഹെൽത്തിനെ അത് വളരെ നല്ല രീതിയിൽ തന്നെ അത് ബാധിക്കും. അത് ചിലപ്പോൾ പെട്ടെന്നാവാം, ചിലപ്പോൾ മെല്ലെ മെല്ലെ ആവാം. അപ്പോൾ നമുക്കൊരു ഏജ് കഴിഞ്ഞാലും സ്ട്രോങ് ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇതേപോലെ കൂടുതൽ പാക്കറ്റ് ബിസ്ക്കറ്റുകളോ ഒറ്റയടിക്ക് ഒരുപാട് ബിസ്ക്കറ്റുകളോ അല്ലെങ്കിൽ ഇതേപോലത്തെ പാക്കറ്റ് ഫുഡുകൾ കഴിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. അവരുടെ health അവർക്ക് സംരക്ഷിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.